പെണ്ണാളേ കരിമിഴി കണ്ണാളേ, എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ? പെണ്ണാളേ കരിമിഴി കണ്ണാളേ, എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ? പൊന്നും കസവണിഞ്ഞ് കാർക്കൂന്തൽ കൊതി ഒതുക്കി ഈറൻമിഴിയോടെ കാവില് വന്നൊരുത്തി. പെണ്ണാളേ കരിമിഴി കണ്ണാളേ, എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ? എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ? നെല്ലിയാങ്കുളങ്ങര അമ്മ തിരുനടലെ നിന്നൊന്ന് കാണാനായി ഏറെ നേരം കാത്തിരുന്നേ. പെണ്ണാളേ കരിമിഴി കണ്ണാളേ, എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ? എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ? എന്താടി പെണ്ണേ നീ കണ്ടിട്ടു മിണ്ടാത്തേ?
അയ്യപ്പദാസ് നമസ്കാരം.
നമസ്കാരം.
നമ്മളന്ന് കണ്ടതാണ്, അതിനുശേഷം വീണ്ടും കാണാൻ പറ്റി, എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ പറ്റി.
അതെ അതെ
അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയൊരു പാട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു
അതെ അതെ, അന്ന് പറഞ്ഞായിരുന്നു.
മഞ്ഞളാടുന്ന ദേവിക്കുന്നുള്ള ആ ഒരു ഗാനം, ആ ഒരു ആൽബം അനൂപ് പാടിയ പാട്ടല്ലേ?
അനൂപ് പുതിയെടുത്താണ് പാടിയിരിക്കുന്നത്.
പുതിയെടുത്ത് പാടിയ പാട്ട്. അത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ വൈറലാവുകയും ചെയ്തല്ലോ അല്ലേ?
ആ 22 ലക്ഷം പേര് കണ്ടു കഴിഞ്ഞു.
കണ്ടു കഴിഞ്ഞു. മാത്രമല്ല നമ്മുടെ ഒരുവിധ നാടൻ പാട്ടുകാരും ഈ നാടൻപാട്ട് ഈ ഒരു തിരുവാരക്കളി പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അവരൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു.
കൈക്കുട്ടിക്കളി, ആ
വട്ടക്കളി പോലത്തെ അവരൊക്കെ സംഭവം ഏറ്റെടുത്തത് കേട്ടോ. അതായത് ഒരുവിധം ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരുവിധം കലാകാരന്മാരൊക്കെ ഇതിൽ പാടിയിട്ടുണ്ട് ആ പാട്ട്. അപ്പോൾ അതൊരു സന്തോഷം.
ഒരുപാട് സന്തോഷം.
പിന്നെന്താ പുതിയ ആൽബങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ആൽബങ്ങൾ ഇപ്പോൾ ഞങ്ങൾ നീലിമ ഫോക്ക് ബാൻഡ് എന്ന ഒരു പേരിലൊരു ഫോക്ക് ബാൻഡ് ഇപ്പോൾ ഇരിഞ്ഞാലക്കുട പുറത്തുശ്ശേരിയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്.
സമിതി.
അപ്പോൾ ഈ ജനുവരി 20-നാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. അതിൻ്റെ തലയാളി എന്ന് പറയുന്ന സുഗുണൻ മലയക്കലും പിന്നെ കുറച്ച് സുഹൃത്ത് കലാകാരന്മാർ കൂടി ചേർന്നിട്ടുള്ള ഞാൻ, അതുപോലെ തന്നെ സനി വല്ലച്ചിറ, സുമൻ ഇരിഞ്ഞാലക്കുട, ചിന്തേച്ചി, അതുപോലെ തന്നെ ഒത്തിരി ഇതിനകത്ത് കഴിവുള്ള ഒത്തിരി കുട്ടികളുണ്ട്. എല്ലാവരും ചേർന്നിട്ടാണ് ആ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. 20-ാം തീയതിയാണ് അതിൻ്റെ അരങ്ങേറ്റം.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാട്ടുകളാണ് കൂടുതലായിട്ട് പാടി വരുന്നത്.
20-ാം തീയതി ആണല്ലേ?
ഈ കുട്ടികൾ നമ്മുടെ പാട്ടുകളാണ് എഴുതി ചിട്ടപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അയ്യപ്പദാസ് ഈ കൂടുതൽ ഈ നാടൻപാട്ട് മേഖലയിൽ തന്നെയാണോ അതോ ചിന്തുപാട്ട് അല്ലെങ്കിൽ കാവില്, അതിലേതാണ് എങ്ങനത്തെ പോകാനൊക്കെ പോവാറ്?
ഞാൻ കൂടുതലും കൊട്ടുംകളിയുമായിട്ട് ബന്ധം, കാളകളി, കുതിരക്കളി, തുടികൊട്ടുപാട്ട്, ചിന്തുപാട്ട്, അങ്ങനെയൊക്കെയാണ് എൻ്റെ.
കൂടുതൽ പോവാറ് അല്ലേ? അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ നാടൻപാട്ട് സമിതിയിലും പോകുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ഈ ഇപ്പോൾ പുതിയതായിട്ട് രൂപീകരിച്ച ഈ നാടൻപാട്ട് കൂടാതെ വേറെ നാടൻപാട്ട് മേഖല ഈ സമിതിയിൽ പോകാറുണ്ട്?
വേറെ സമിതികൾ ആദ്യമൊക്കെ പോവായിരുന്നു, ഇപ്പോൾ നീലിമേല് മാത്രമാണ് പ്രോഗ്രാം.
പോകണല്ലേ? പ്രോഗ്രാം കിട്ടി തുടങ്ങിയപ്പോൾ
ആ പ്രോഗ്രാം കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടി തുടങ്ങി.
ആയി തുടങ്ങിയല്ലേ? ഇത് പുതുതായിട്ട് ഈ വർഷം തുടങ്ങിയതാണല്ലേ?
ആ അരങ്ങേറ്റം കുറിക്കുകയാണ് ഞങ്ങൾ.
ഓക്കെ. പാട്ടുകളൊക്കെ അതിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ലീഡ് വഹിക്കുന്നത് ഈ മറ്റേ അയ്യപ്പദാസിനെ തോന്നുന്നു അല്ലേ?
അല്ല, അതിൽ പരിചയസമ്പന്നരായ സനി വല്ലച്ചിറ, അതുപോലെ തന്നെ നിമേഷ് തെയ്യമക്കൾ, അങ്ങനെ കുറച്ച് ഒത്തിരി കലാകാരന്മാരുണ്ട്.
ആ സനിയൊക്കെ ഉണ്ട്. അതെ അതെ. ആ ഏകദേശം എത്ര പേരുണ്ട് അതിലെത്ര പേരുണ്ട്?
ഞങ്ങൾ ഏകദേശം ഒരു 20 പേരോളുണ്ടാവും.
20. ആ അതെ.
ദൃശ്യാവിഷ്കാരങ്ങളും കൂടി ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വട്ടമുടി കരിങ്കാളി, പിന്നെ തെയ്യം, പരുന്താട്ടം തുടങ്ങിയ കാളകളി, കൂടിയാട്ടം തുടങ്ങിയുള്ള കലാരൂപങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ പുതിയതായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പം മറ്റുള്ള ഒരു വ്യത്യസ്തത എന്തെങ്കിലും?
പുതിയതായിട്ട് നമ്മൾ മലപ്പുലയാട്ടം എന്ന് പറഞ്ഞൊരു കല കൊണ്ടുവരാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് നമ്മൾ പഠിച്ച് അത് വേദിയിലേക്ക് ഗോത്ര വിഭാഗക്കാരുടെ ഇരുള നൃത്തമൊക്കെ നമ്മൾ ആശയത്തിൽ വരുന്നുണ്ട്.
ആ ഇതിൻ്റെ ഈ വാദ്യങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അത് ലേശ
സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ചെണ്ട,
വലന്തല, ഇടന്തല, മരം, തുടി, പരമാവധി തനതായ വാദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
തനത്, ആ ആ ഇലക്ട്രോണിക് വാദ്യങ്ങൾ അതുണ്ടല്ലോ.
ആ ഫോക്കാവുമ്പോൾ അത്യാവശ്യം റിതം പേടും തകിലും
കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ജനറേഷൻ സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇലക്ട്രോണിക് എന്തായാലും വേണം, അല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
വേണം വേണം, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാരണം ഒത്തിരി ഒരുപാട് സമിതികളുണ്ടല്ലോ, അവരെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരു ഇംപ്രഷൻ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ.
അതെ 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 അതെ.
പുതിയ
അത്തരം വാദ്യോപകരണങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ
ഫോക്ക് ബാൻഡായ സ്ഥിതിക്ക് നമ്മൾ അത്തരം വ്യത്യസ്തമായിട്ടുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ചിട്ടപ്പെട്ടിരിക്കുന്നത് എല്ലാ പാട്ടുകളും.
അതെ ചെയ്യണം അല്ലേ? അന്ന് നമ്മൾ പാടിയല്ലോ ഒരു അല്ല പുതിയത് ഇറങ്ങിയില്ല ഇപ്പോൾ മഞ്ഞളാടുന്ന ഒരു രണ്ട് വരി ഒന്ന് പാടും.
ആ പടം
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞൾ പൂക്കുറി ചാർത്തിയോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞൾ പൂക്കുറി ചാർത്തിയോട്ടെ, കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് മഞ്ഞൾ പൂക്കുറി ചാർത്തിയോട്ടെ, കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് മഞ്ഞൾ പൂക്കുറി ചാർത്തിയോട്ടെ. മനനൊന്തു വിളിക്കണ നേരം മനതാരില് വന്നമ്മ, മനനൊന്തു വിളിക്കണ നേരം മനതാരില് വന്നമ്മ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞൾ പൂക്കുറി ചാർത്തിയോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞൾ പൂക്കുറി ചാർത്തിയോട്ടെ.
നല്ലൊരു പാട്ടുണ്ട്, നല്ല വരികളാണ്. ഇനി പുതിയതായിട്ട് ഏതാ ഉള്ളത് ഇപ്പോൾ എഴുതിയത്?
പുതിയതായിട്ട് ഒരു നീലിമലയിലെ കരിനീലിയുമായിട്ട് ബന്ധപ്പെട്ട് കരിനീലിയ നമ്മുടെ സമിതിയിൽ തന്നെ പാടുന്നുണ്ട് കുട്ടികൾ.
അത് ഇറങ്ങിയോ? പാട്ട് ഇറങ്ങിയതാണത് ഉണ്ടല്ലേ?
അപ്പോൾ അത് നമ്മളെ സമിതിയിലെ ആളെ കൊണ്ട് തന്നെ പാടിക്കുന്നതാണ് ഉത്തമം തോന്നുന്നു.
അതെ, ശരി. ആയിക്കോട്ടെ. പിന്നെ വേറെ ഒരു പാട്ടും കൂടി ഒന്ന് പാടാം. ഇത് നിർത്താം.
ഒരു ആദിവാസി പാട്ടുമായിട്ട് ആദിവാസി നൃത്തവുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു പാട്ടാണത്. അത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അപ്പോൾ ആ കല്യാണമായിട്ട് ബന്ധപ്പെട്ട്, തിരണ്ട് കല്യാണമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയ പാട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് പാടാം.
ശരി.
തില്ലേലേലേലേല തിലലേലേലേല, തില്ലേലേലേലേല തിലലേലേലേല. കുരുവ്യാണ് കുരുവ്യാണ് കുരുവി പെണ്ണാള്, കുരുവ്യാണ് കുരുവ്യാണ് കുരുവി പെണ്ണാള്. തില്ലേലേലേലേല തിലലേലേലേല, തില്ലേലേലേലേല തിലലേലേലേല. കുരുവ്യാള് പെണ്ണിനു എന്തലങ്കാരം, കുരുവ്യാള് പെണ്ണിനു എന്തലങ്കാരം. മാർത്താലി പൂത്താലി നഗപ്പടത്താലി, മാർത്താലി പൂത്താലി നഗപ്പടത്താലി. തില്ലേലേലേലേല തിലലേലേലേല, തില്ലേലേലേലേല തിലലേലേലേല. തെന്മാല നിന്നൊരു മണിമരം വന്ന്, തെന്മാല നിന്നൊരു മണിമരം വന്ന്. തില്ലേലേലേലേല തിലലേലേലേല, തില്ലേലേലേലേല തിലലേലേലേല. മംഗല്യ പെണ്ണിന് എന്തലങ്കാരം, മംഗല്യ പെണ്ണിന് എന്തലങ്കാരം. തില്ലേലേലേലേല തിലലേലേലേല, തില്ലേലേലേലേല തിലലേലേലേല.
എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ.
ഓക്കെ.
Thank you.